എല്ലാവർക്കും നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ശിവഗിരി മഠത്തിന്റെ പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചരണ സഭയുടെ നേതൃത്വത്തിൽ വയനാട്ടിലേക്ക് അവശ്യ സാധനങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ടുള്ള യാത്ര ഇന്ന് രാവിലെ ശിവഗിരി മഠത്തിൽ നിന്നും ആരംഭിക്കുകയുണ്ടായി. സഭയുടെ വിവിധ ജില്ലകളുടെ ആഭിമുഖ്യത്തിൽ ഓരോ ജില്ലകളിൽ നിന്നും വയനാട്ടിലേക്കുള്ള വസ്തുവകകൾ, തുണിത്തരങ്ങളും ഒക്കെ തന്നെ ശേഖരിച്ചുകൊണ്ടാണ് ഈ യാത്ര. സഭാ പ്രവർത്തകരായ ജില്ലാ മണ്ഡലങ്ങളുടെ എല്ലാം സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ ഉൽപ്പന്നങ്ങൾ നമുക്ക് വയനാട്ടിലേക്ക് ലഭിക്കുകയുണ്ടായി. ഇവിടെ ഇന്ന് കോട്ടയം ജില്ലയിലെ സഭാ പ്രവർത്തകർ അത്യുത്സാഹപൂർവ്വം തന്നെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെയേറെ സാധനങ്ങൾ കളക്ട് ചെയ്ത് വയനാട്ടിലേക്ക് തന്നുവിടുകയാണ്. ഇതിന് നേതൃത്വം വഹിച്ച കുറിച്ചി സദൻ സാർ ഉൾപ്പെടെ ശ്രീമതി സോഫി വാസുദേവൻ ജില്ലാ പ്രസിഡന്റ്, ശ്രീ ബിജുവാസ് ജില്ലാ സെക്രട്ടറി, യുവജനസഭ മാതൃസഭാ പ്രവർത്തകർക്കും എല്ലാ ജില്ലാ ഭാരവാഹികൾക്കുമുള്ള നന്ദി ശിവഗിരി മഠത്തിന്റെ പേരിൽ അറിയിക്കുന്നു. അതോടൊപ്പം ഈ യാത്രയെ അനുഗമിക്കുന്ന പ്രിയങ്കരനായ സഭാ രജിസ്ട്രാർ ശ്രീ കെ ടി സുകുമാരൻ സാറ് തുടങ്ങി യുവജന സഭാ പ്രവർത്തകർ എല്ലാവരും ഈ യാത്രയോടൊപ്പം വയനാട്ടിലേക്ക് പുറപ്പെടുന്നു. ഇവിടെ ഇത്രയും സാധനങ്ങൾ സംരംഭം ചെയ്ത എല്ലാവർക്കും ഗുരുനാമത്തിലുള്ള നന്ദി അറിയിക്കുന്നു.
പ്രിയപ്പെട്ട സ്വാമിജി, ഒപ്പം നമ്മുടെ കൂടിയിരിക്കുന്ന സഭാപ്രവർത്തകരെ എല്ലാവർക്കും എന്റെ നമസ്കാരം. സമീപകാലത്ത് ലോകത്ത് തന്നെ ഉണ്ടായ ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടൽ ദുരന്തമാണ് നമ്മുടെ വയനാട്ടിലുണ്ടായത്. ആ ദുരന്തത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് അവരുടെ വീടും സ്വത്തുവകകളും ഉറ്റവരും ഉടയവരും എല്ലാം നഷ്ടപ്പെടുകയുണ്ടായി. അങ്ങനെ ദുരന്തത്തിനിരയായ നമ്മുടെ സഹോദരങ്ങൾക്ക് സാന്ത്വനവുമായി മഹത്തായ ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ യാത്രയ്ക്ക് എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുന്നു. ആ മൺമറഞ്ഞവരോടൊക്കെ ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ കൂടി ഈ സന്ദർഭം ഉപയോഗിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ ഗുരുദേവ ഭക്തന്മാരും അണിചേർന്നിരിക്കുന്നു. സ്വാമിജി, ഏറ്റവും യുവസന്യാസിയായിട്ടുള്ള സംഘചൈതന്യ സ്വാമിയും യുവജന സഭയും അതുപോലെ മറ്റ് ഗുരുധർമ്മ പ്രചരണ സഭയുടെ യുവാക്കളായുള്ള അംഗങ്ങളും എല്ലാം അണിചേർന്നാണ് ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. നമ്മുടെ വയനാട്ടിലേക്ക് എത്രമാത്രം സഹായങ്ങൾ എത്തിക്കുന്നതിനും സന്നദ്ധരായിക്കൊണ്ടും അത് ഒന്നാം ഘട്ടമെന്നുള്ള നിലയിൽ കോട്ടയം ജില്ലയിൽ നിന്ന് ചെറിയൊരു സഹായം, അത് ഏറ്റവും നല്ല രീതിയിൽ സഹകരിച്ചത് കുട്ടികളാണ്. ആ കുട്ടികൾ അവരുടെ ഒരു ചെറിയ സമ്പാദ്യം പോലും നമുക്ക് തന്നുകൊണ്ട് അവരിന്നലെ തന്നെ അവരുടെ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ജില്ലാ കമ്മിറ്റി ഏൽപ്പിച്ചിരിക്കുന്നു. ബാക്കി അടുത്ത ഘട്ടത്തിലും ശിവഗിരിയോടൊപ്പം ചേർന്ന് നിന്ന് വയനാട്ടിലേക്കുള്ള സഹായങ്ങൾ ഞങ്ങൾ പങ്കാളികളാകുമെന്ന് അറിയിക്കുന്നു. ഇത് ഇങ്ങനെ ഒരു ഉദ്യമം ചെയ്ത ശിവഗിരിയുടെ സന്യാസിമാർക്കും മറ്റ് ഇത് എത്തിച്ചേർന്ന എല്ലാവർക്കും കോട്ടയം ജില്ലയുടെ സ്നേഹപൂർവമായ സ്നേഹം പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു.
ലോകത്തെ മുഴുവൻ ദുഃഖത്തിലാക്കിക്കൊണ്ട് വയനാട്ടിൽ നടന്ന ഈ മഹാദുരന്തത്തിൽ ആശ്വാസം പകരുവാൻ ശിവഗിരി മഠം മുന്നോട്ട് വന്നപ്പോൾ ആ ബാധ്യത നിറവേറ്റുവാനും ചുമതല ഏറ്റെടുക്കുവാനും മഠത്തിൻ്റെ പോഷക സംഘടന ഗുരുധർമ്മ പ്രചരണ സഭ മുന്നോട്ട് വരികയുണ്ടായത്. ശിവഗിരിയിൽ നിന്ന് പുറപ്പെട്ട ഈ വാഹനം അർദ്ധരാത്രിയോടുകൂടി വയനാട്ടിലെത്തുമ്പോൾ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള ഗുരുദേവ വിശ്വാസികളുടെയും വിവിധ സംഘടനാ പ്രവർത്തകരുടെയും പങ്കാളിത്തം ഇതിന് ഉണ്ടാവുന്നതാണ്. ഇതൊരു തുടക്കമാണ്. ഇനിയും ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചരണ സഭ, മറ്റ് ഗുരുദേവ പ്രസ്ഥാനങ്ങളെല്ലാവരുടെയും വലിയ തോതിലുള്ള പിന്തുണ, സഹായം, സഹകരണം വയനാട്ടിലേക്ക് ഉണ്ടാകണം എന്നുകൂടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതനുസരിച്ചുള്ള നടപടികൾ, ശ്രമങ്ങൾക്ക് ശിവഗിരി മഠം രൂപം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് രാവിലെ 9 മണിക്ക് ശിവഗിരി മഹാസമാധി നിന്ന് ആരംഭിച്ച ഗുരുധർമ്മ പ്രചരണ സഭയുടെ വയനാട് സാന്ത്വന സഹായം ഇന്ന് കോട്ടയത്ത് എത്തിച്ചേർന്നു. ഈ കോട്ടയത്ത് എത്തിച്ചേർന്നപ്പോൾ ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചരണ സഭയുടെ സഭാ സെക്രട്ടറി അസംഗാനന്ദഗിരി സ്വാമിയുടെ നേതൃത്വത്തിൽ വന്ന ഈ കോട്ടയം ജില്ലയിലെ സാധനങ്ങൾ കളക്ട് ചെയ്ത് എടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
അല്ലല്ല, അതല്ല.
വയനാടുണ്ടായ വലിയ ദുരന്തത്തിൽ ശിവഗിരി മഠത്തെ സംബന്ധിച്ചിടത്തോളം അതിയായ ദുഃഖം രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ വയനാട്ടിലെ ആ ദുരന്തത്തിന് ഇരയായവരെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ മഠം രൂപീകരിക്കുകയും മഠത്തിൻ്റെ ഏക പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചരണ സഭയുടെ ആഭിമുഖ്യത്തിൽ
ഇത്രയും താമസം വണ്ടി വരാൻ.
നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും GDPSൻ്റെ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ സമാഹരിച്ച ഭക്ഷ്യ വസ്തുക്കളും അതുപോലെ തന്നെ വസ്ത്രങ്ങളും ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികളെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടി വേറെ
ആദ്യഘട്ടം എന്ന നിലയിൽ ഒരു പ്രാരംഭ സഹായം മാത്രമാണ് ഇപ്പോൾ ശിവഗിരി മഠം ചെയ്യുന്നത്.
ബ്ലോക്കാവും. അത് അങ്ങോട്ടെങ്ങാനും
ഇതോടൊപ്പം തന്നെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ആ ദുരന്തത്തിന് ഇരയായ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മ പദ്ധതിയുടെ ഭാഗമായി ആ ആളുകളെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും ശിവഗിരി മഠം സജീവമായി പങ്കാളിത്തം വഹിക്കും.
വണ്ടി അവിടെ
ഇപ്പോൾ കോട്ടയത്ത് നൽകിയ ഈ സാധന സാമഗ്രികളെല്ലാം തന്ന് സഹായിച്ച എല്ലാവർക്കും ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്വാമി സംസാരിക്കാൻ കൊടുക്കണം.
ഞാൻ പറയണോ? നീ പറഞ്ഞില്ലേ? ഇവരെല്ലാം പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ?
അത് തന്നെ വയനാട് ദുരിതം.
വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ശിവഗിരി മഠത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ കഷ്ടപ്പെടുന്ന, ദുരിതം അനുഭവിക്കുന്ന സഹോദരങ്ങളെ രക്ഷിക്കുക, അവർക്ക് വേണ്ടുന്ന എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവശ്യം സാധനങ്ങൾ സാമാന്യമായിട്ടെങ്കിലും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് തലത്തിൽ വലിയ പ്രതിസന്ധികളാണ് അവിടുത്തെ ജനങ്ങൾ ഫേസ് ചെയ്യുന്നത്. ഗുരുവിൻ്റെ സന്ദേശങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് അത് പ്രവൃത്തി മാർഗത്തിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ഈ സന്ദർഭത്തിൽ ആ കടമ ഭംഗിയായി നിർവഹിക്കേണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ സുമനസ്സുകളും നൽകുന്ന സാധനങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ സ്വീകരിച്ചുകൊണ്ട് ദുരിതമനുഭവിക്കുന്നവരുടെ ക്യാമ്പുകളിലേക്ക് എത്തിക്കുക എന്നുള്ള കടമ ഇവിടെ ഞങ്ങൾ തുടരുകയാണ്. എല്ലാവരുടെയും സഹായഹസ്തങ്ങൾ ഈ ദുരിതമനുഭവിക്കുന്നവർക്ക് ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. അത് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ. ഗുരുവിൻ്റെയും ജഗദീശ്വരൻ്റെയൊക്കെ അനുഗ്രഹം ഇതൊക്കെ ഉണ്ടാകട്ടെ. ശാന്തിയും സമാധാനമൊക്കെ പുലരട്ടെ. അതുമാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു നാൾ കൂടുതൽ.
ഒതുക്കി വെച്ചോ, അങ്ങോട്ട് വേണം അറിയാത്ത രീതിയിലും താത്തു വെച്ചോ. അങ്ങനെ അങ്ങനെ കുതിര പോലെ വെക്കണ്ട. അല്ല, ആലുവ ഉണ്ട്, അങ്ങോട്ട് കോട്ടഞ്ചേരി, തൃശ്ശൂര്,
പൂത്തോട്ടം,
പൂത്തോട്ടം,
ശ്രീവല്ലഭ ക്ഷേത്രം.
വല്ലഭ ക്ഷേത്രം.
മാറില്ലേ മാറില്ലേ. ഇച്ചിരി ഇങ്ങോട്ട് നീക്കി പിടിക്കാവോ? ഇച്ചിരി ഇങ്ങോട്ട് നീക്കി പിടിക്കാവോ? ഇങ്ങോട്ട് നീക്കി പിടി, ഇങ്ങോട്ട് നീക്കി പിടി, കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കി പിടി. ആ അങ്ങനെ പിടി. ആ കാണുന്നില്ല, ഗുരുദേവനെ കാണുന്നില്ല. മതി മതി, അദ്ദേഹം അവിടെ നിന്നോട്ടെ, അദ്ദേഹത്തെ മാറ്റില്ലേ, അദ്ദേഹത്തെ മാറ്റരുത്.